Biggboss malayalam season 6-ൽ pure soul gentleman image ലഭിച്ചയാളാണ് അർജുൻ ശ്യാം. നല്ല സൗഹൃദം പുലർത്തിയവരായിരുന്നു അർജുനും അൻസിബയും. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായതിനു പിന്നാലെ അർജുനെതിരെ അൻസിബ രംഗത്തെത്തിയിരുന്നു. പുറത്തിറങ്ങിയ അൻസിബ ഷോയിലെ ചില വീഡിയോകൾ കണ്ടുവെന്നും അതിൽ നിന്നും സൗഹൃദം നടിച്ച് അർജുൻ തന്നെ പിന്നിൽ നിന്നും കുത്തിയെന്ന് മനസ്സിലായെന്നുമാണ് അൻസിബ ആരോപിച്ചത്. കൂട്ടുകൂടി നിന്നിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് അർജുനായിരുന്നുവെന്നും താൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അൻസിബ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അൻസിബയുടെ ഈ ആരോപണത്തിന് മറുപടി നൽകുകയാണ് അർജുൻ. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അർജുന്റെ പ്രതികരണം. അൻസിബയുടെ വിമർശനം ഇങ്ങനെയായിരുന്നു: അർജുനാണ് തന്നെ പിന്നിൽ നിന്നും കുത്തിയത്. തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നുവെന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതിയില്ല. നോമിനേഷനിൽ വരുന്നതോ എവിക്റ്റ് ആകുന്നതോ ഭയപ്പെടുന്ന വ്യക്തിയോ അല്ല താൻ. അത് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അർജുൻ തന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തതാണ് തനിക്ക് വിഷമമായത്. ഇറങ്ങാൻ നേരത്ത് നീ എന്തിന് അർജുനെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ കൊടുത്തു? സഹോദരനെ പോലെ അർജുനെ കണ്ടു. അർജുനാണ് നിന്നെ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷൻ ഇട്ടത് എന്ന് പുറത്തു വന്നപ്പോൾ പലരും തന്നോട് പറഞ്ഞിരുന്നു. അർജുൻ അവിടെ നിന്ന് തന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നാണ് അൻസിബ പറഞ്ഞത്. ഇതിന് അർജുന്റെ മറുപടി ബിഗ് ബോസ് വീട്ടിൽ താൻ പലരെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു. ഗെയിം എന്ന നിലയിൽ മാത്രമാണ് താൻ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നൊക്കെ ഒരാൾ പറയുമ്പോൾ പിന്നെ അവരെ നോമിനേറ്റ് ചെയ്യാമല്ലോ, മറ്റൊരാളുടെ അവസരം കളയേണ്ടല്ലോ. അൻസിബയുമായിട്ടെന്നല്ല ആരുമായിട്ടും തനിക്ക് ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നമുണ്ടായിരുന്നില്ല എന്നും അർജുൻ പറയുന്നുണ്ട്. എന്നിട്ടും അർജുൻ പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറയുന്നത് എന്തിനെന്ന് അറിയില്ല എന്നും ഗെയിമിനെ ഗെയിമായി കാണാം, അവിടെ നിന്നുള്ള കാര്യങ്ങൾ താൻ തലയിലെടുത്ത് വെക്കാറില്ലെന്നും അതുകൊണ്ടാണ് താൻ അവിടെ ചില്ലായി നിന്നതെന്നും അർജുൻ വ്യക്തമാക്കുന്നുണ്ട്. താൻ എന്താണെന്ന് തനിക്ക് നന്നായി അറിയാം. പുറത്തുള്ളവർ കാണുന്നതല്ല നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് വെച്ചാണ് നമ്മൾ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ വെറും ഗെയിം മാത്രമാണെന്നും അർജുൻ പറയുന്നുണ്ട്. അതേസമയം ശ്രീതുവിന്റെ അമ്മ വന്നപ്പോൾ രാത്രിയിൽ അധികം സംസാരിക്കാതെ കിടന്നുറങ്ങണമെന്നും ശ്രീതുവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് ഉറക്കം വരുന്നില്ല, ഉറക്കം വരാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ശ്രീതു അൻസിബയോട് ചോദിക്കുകയും പാല് കുടിച്ചാൽ മതിയെന്ന് അൻസിബ ശ്രീതുവിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതും അർജുൻ മറ്റൊരർത്ഥത്തിലെടുത്തെന്നും റീ എൻട്രി സമയത്ത് അർജുൻ അൻസിബയോട് ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഒരു വിശദീകരണവുമായി അൻസിബ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം ബിഗ് ബോസിൽ അർജുനും ജിന്റോയുമല്ലാതെ മറ്റൊരാളെ വിജയിയാക്കണമെങ്കിൽ അതാരെയായിരിക്കും തെരഞ്ഞെടുക്കുകയെന്ന ചോദ്യത്തിനും അർജുൻ മറുപടി നൽകുന്നുണ്ട്. സിജോ എന്നായിരുന്നു അർജുന്റെ മറുപടി. സിജോ അവിടെ സർവൈവ് ചെയ്തൊരു രീതിയുണ്ട്. ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഒരു പ്രോസസ്സിലേക്ക് സിജോ പോയിട്ടുണ്ട്. ആ പ്രോസസ്സിൽ താനും പോയിട്ടുണ്ട്. സിജോയെ പോരാളി, തീ എന്നൊക്കെ വീട്ടിലുള്ളവർ കളിയാക്കി വിളിക്കാറുണ്ടായിരുന്നുവെങ്കിലും സിജോ അങ്ങനെ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. വിജയിക്കാൻ വേണ്ടി വന്നവനാണ് സിജോ എന്നും സിജോ തന്റെ നല്ലൊരു സുഹൃത്താണെന്നും അർജുൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ൽ ഫസ്റ്റ് റണ്ണറപ്പായാണ് അർജുൻ പുറത്തു വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.